തൃശൂരിൽ സുവോളജിക്കൽ പാർക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ചെമ്പുക്കാവിലുള്ള സ്റ്റേറ്റ് മ്യൂസിയം തൃശൂരിന്റെ ഓർമ്മകളിൽ നിറയുകയാണ്. തലമുറകൾ കൈമാറിയ അറിവും ഓർമ്മകളും തളം കെട്ടി നിൽക്കുകയാണ്. തൃശൂർ മേയറായിരുന്ന കെ രാധാകൃഷ്ണൻ കുട്ടിക്കാലം ഓർത്തെടുത്തു. ഒപ്പം ഈ വൃക്ഷനിബിഢമായ സമുച്ചയം സംരക്ഷിക്കണമെന്നും ഓർമ്മപ്പെടുത്തി. നൂറ്റി നാൽപ്പത് വർഷത്തെ ചരിത്രവുമായി തൃശൂർ മൃഗശാല ഇപ്പോഴും പ്രധാന ആകർഷണ കേന്ദ്രമാണ്. തൃശൂരിനെ സംബന്ധിച്ച് എത്ര തലമുറകളാണ് ഇവിടെ വന്ന് ഉല്ലസിച്ചിട്ടുള്ളതെന്ന് ഓർത്തെടുക്കേണ്ടി വരുമെന്ന് കെ രാധാകൃഷ്ണൻ പറഞ്ഞു.
അപ്പം ഞാനിപ്പോൾ ഈ എഴുപത്തി അഞ്ച് കൊല്ലമായി ഞാൻ തൃശ്ശൂർ ജനിച്ചിട്ട്. ഞാൻ എഴുപത്തഞ്ച് കൊല്ലം ഒരേ വീട്ടിലാണ് താമസിച്ചത്. അത് ഈ കാഴ്ച ബംഗ്ലാവെന്ന് ഞങ്ങളന്ന് പറയുക, സൂ എന്നൊന്നും പറയില്ല. ആ കാഴ്ച ബംഗ്ലാവിൽ കുട്ടിക്കാലം മുതൽക്ക് ഞാൻ പോകാറുണ്ട്. പിന്നീട് ഒരു ഒരാഴ്ചക്കാലം സൗജന്യമുണ്ട്. നമ്മുടെ ഗാന്ധി ജയന്തി ഭാഗത്തായിട്ട് ഒരാഴ്ച സൗജന്യമാണ്. അപ്പോൾ അപ്പം എല്ലാ ദിവസവും പോകും. കാരണം സൗജന്യമല്ലേ കുട്ടികൾക്ക്. അന്നത്തെ കാലത്തൊന്നും കാശ് തരില്ല വീട്ടിൽ നിന്ന്. ഒരെണ്ണ എന്താണ് തോന്നണത് എനിക്കത് ഓർമ്മ, ഒരെണ്ണയാണ് എനിക്ക് ഓർമ്മ. ആ ഒരെണ്ണ കിട്ടില്ല, ഒന്ന് പോണ്ടാന്ന് പറയും. അപ്പോൾ കാഴ്ചബംഗ്ലാവിൽ പോവും. പോകുമ്പോൾ കടലുണ്ട്, കടല കട കപ്പലിൻ്റെ കിട്ടില്ല. അപ്പോൾ ഈ കടലും കൊണ്ടുപോയി കാഴ്ചബംഗ്ലാവിൽ പോകും. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ എറിഞ്ഞു കൊടുക്കും. ഏതിന് കുരങ്ങാണ് അവിടെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുക. പിന്നെ വലിയൊരു ആമയുണ്ടായിരുന്നു, കരയാമ. വലിയ ആമ എന്ന് പറഞ്ഞാൽ അത്രയും വലിപ്പമുള്ള ആനയാണ്, ആമയാണ്. അതിൽ നമ്മൾ കര അതിൽ കയറിയിരുന്നാൽ നമുക്ക് ആമ ആന ആമയപ്പുറത്ത് പോകാൻ തോന്നിക്കും കുട്ടിക്കാലത്ത്. ആമാണ് അവിടുത്തെ ഒരു വേറെ പ്രത്യേകത. അച്ഛനാണ് എന്നെ കൊണ്ടുപോകാറുള്ളത്. പിന്നെ ഇതിനെ ആരും കൊണ്ടുപോകണ്ട, സ്കൂളിൽ നിന്ന് പോവും. സ്കൂളിൽ നിന്നാണ് കാണിക്കാൻ കൊണ്ടുപോവുക. ഞങ്ങൾ പഠിച്ചത് പോകുന്ന ഗവൺമെൻറ് സ്കൂളിലാണ്. കുട്ടികളെ കാഴ്ച ബംഗ്ലാവ് കാണിക്കുക എന്നുള്ളത് അന്നത്തെ കാലത്ത് സ്കൂളിലൊരു പരിപാടിയാണ്. വരി വരിയായിട്ട് നടത്തും. പിന്നെ ഞങ്ങളൊക്കെ പോയി തുടങ്ങി ഒറ്റയ്ക്ക് കാശുണ്ടെങ്കിൽ. ഈ സ്ഥലത്ത് റിക്രിയേഷൻ വൈകുന്നേരം വരും, അതിന് കാശ് ആ പാർക്കിൽ പോകാൻ ഒരു പത്ത് രൂപ മേടിക്കാൻ എന്താ കുഴപ്പം? കുട്ടികൾക്ക് എൻജോയ്മെൻറ്റ് വേണം. അല്ലാണ്ട് നിങ്ങൾ കയറി പാർക്ക് വേറെ, കാഴ്ച ബംഗ്ലാവ് വേറെ. ഇത് മുഴുവൻ അവിടുന്ന് കൊണ്ടുപോകലല്ല, കുറേ പോവാം. മറിച്ച് കൂടിൻ്റെ സിസ്റ്റം പോകണം.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ചിൽ വിയ്യൂരിലാണ് മൃഗശാല ആരംഭിച്ചത്, വിയ്യൂർ പാർക്ക് എന്ന പേരിൽ. പിന്നീട് ഇത് നിർത്തലാക്കി. മൃഗങ്ങളെ ചെന്നൈയിലെ പീപ്പിൾസ് പാർക്കിലേക്ക് മാറ്റുകയും ചെയ്തു. ജെ ഡബ്ല്യു ബോർ കൊച്ചി ദിവാനായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ചെമ്പുക്കാവിൽ സ്റ്റേറ്റ് മ്യൂസിയം പുനഃസ്ഥാപിക്കുന്നത്. ശക്തന്റെ മാന്തോപ്പായിരുന്ന ഈ സ്ഥലത്തോട് അയ്യൻ മേനോന്റെ വീടും പറമ്പും കൊല്ലങ്കോട് പാലസിന്റെ അഞ്ചേക്കറും കൂട്ടിച്ചേർത്താണ് മ്യൂസിയം ആരംഭിച്ചത്. പിന്നീട് ജീവജാതികൾ എത്തിത്തുടങ്ങിയതോടെ മ്യൂസിയം പ്രശസ്തമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ മ്യൂസിയം നൂറാം വർഷം വിപുലമായി ആഘോഷിച്ചു. മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോനായിരുന്നു സംഘാടക സമിതി ചെയർമാൻ. തൃശൂരിന്റെ എത്രയോ തലമുറകൾ കണ്ടുവളർന്ന മ്യൂസിയത്തിന്റെ പതിമൂന്നര ഏക്കർ ഭൂമി വൃക്ഷസമ്പുഷ്ടമാണ്. അപൂർവ ഇനം മരങ്ങളടക്കം ഇരുന്നൂറിലേറെ സ്പീഷീസ് ഇവിടെയുണ്ട്.
ഇവയെല്ലാം അതേപടി നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് തൃശൂർക്കാർ. അങ്ങനെ തന്നെയാണ് വേണ്ടതെന്ന് മുൻ മേയറും പറയുന്നു.